പോകാ കൊതിക്കുന്ന പെണ്ണ് എങ്ങനെ കഴിയുന്ന പൊന്നുമോള്, എങ്ങനെ കഴിയുന്ന പൊന്നുമോള്? നാണമില്ലേടാ ചെറുപ്പക്കാരാ, പിച്ചക്കാരിയടാ, പൈസയില്ലാത്ത പാവപ്പെട്ട മരത്തിന്റെ ചുവട്ടിലും കടത്തിണ്ണയിലും കിടക്കുന്ന പാവങ്ങളുണ്ടല്ലോ, ആ പാവങ്ങൾ ധരിക്കുന്നത് പോലെ കീറിപ്പറിഞ്ഞ വസ്ത്രവും ധരിച്ച് നടക്കുന്ന ഫക്കീറായ ചെറുപ്പക്കാരാ, എടാ പൈസ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, വാങ്ങാന് പണമില്ലാഞ്ഞിട്ടല്ലല്ലോ, പൈസ കൊടുത്ത് കീറിയ പാന്റുമിട്ടിട്ട് നിന്റെ തുടയും നിന്റെ ഔറത്തും നാട്ടുകാര് പ്രദർശിപ്പിക്കുന്ന യുവത്വമേ, വയത് കഴിഞ്ഞിട്ട് പോകുമ്പോ, റോഡിലൂടെ പോകുമ്പോ പടച്ചവനെ മുണ്ട് മടക്കി കുത്തിയിട്ട് ഔറത്ത് വെളിയിൽ കാണിച്ചുകൊണ്ട് നാട്ടിലെ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും പ്രദർശനം നടത്തുന്ന വാപ്പാ, എന്ത് വസ്ത്രം വേണമെങ്കിലും ധരിക്കാ, എങ്ങനെ വേണമെങ്കിലും നടക്കാ, ഈ രാജ്യത്ത് കേസില്ലല്ലോ. ഒരു പെണ്ണ് വ്യഭിചരിച്ചാ പോലും കേസില്ലാത്ത രാജ്യമല്ലേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിങ്ങൾ ആരെയും ഞാൻ നന്മ പഠിപ്പിക്കാൻ വരുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരോടും ഞാൻ വാശി കാണിക്കുന്നില്ല. എങ്ങനെ വേണമെങ്കിലും നടന്നോ, എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, അതിനുള്ള അവകാശം നിനക്കുണ്ടല്ലോ, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. പക്ഷേ